ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഡോക്ടർ VP Joseph അച്ഛൻ്റെ എഡിറ്റോറിയൽ ആണ് ഇന്ന് ഞാൻ വായിക്കുന്നത്. വളരെ ശക്തമായ ഒരു സന്ദേശം ഇതിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ എഡിറ്റോറിയൽ ഇവിടെ വായിക്കാനായിട്ടുള്ള കാരണം. ആ എഡിറ്റോറിയലിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിലേക്ക് നമ്മെ ഉയർത്തുന്ന നടപടി. ഉടമ്പടി അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിലേക്ക് നമ്മെ ഉയർത്തുന്ന നടപടി. വലിയൊരു സന്ദേശമാണ് അതിൽ ഒളിഞ്ഞു കിടക്കുന്നത്. ഉടമ്പടിയോടുകൂടി നമ്മൾ സാധാരണ മനുഷ്യരല്ല. നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പാലിക്കുന്നത് വഴി ദൈവവുമായിട്ട് അടുക്കുകയും ദൈവിക ചിന്തകൾ, ദൈവിക വിശ്വാസ പ്രമാണങ്ങൾ അവയെല്ലാം നമ്മിൽ കുടികൊള്ളുകയും നമ്മുടെ ആവശ്യങ്ങൾ ഉടമ്പടിയിലൂടെ പരിശുദ്ധ കന്യക മാതാവ് നമുക്ക് നിവർത്തിച്ചു തരികയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ ആദ്യം ഉടമ്പടിയിലൂടെ വിശ്വസ്തത പുലർത്തേണ്ടത് ഒരു അത്യാവശ്യമായ ഘടകമാണ്. അങ്ങനെ വരുമ്പോഴാണ് അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിലേക്ക് നമ്മെ ഉയർത്തുകയുള്ളൂ. ജോസഫ് അച്ഛൻ്റെ എഡിറ്റോറിയൽ ഇങ്ങനെയാണ്: നമ്മുടെ ജീവിതത്തിലെ ഒരു ക്രൈസിസ് ടൈമിൽ എന്തുകൊണ്ട് നമ്മൾ മരിയൻ കവനന്റ് പ്രിഫർ ചെയ്യണം എന്നതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ കണ്ടന്റ് വൈസ് മറ്റു പ്രാർത്ഥനകൾക്കില്ലാത്ത ടൈം ഷോർട്ടനിങ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ഫീച്ചേഴ്സിൽ ഒന്നാണിത്. ഈ ദിവസങ്ങളിൽ ഏറ്റവും നല്ല സാക്ഷ്യം അലക്സ് ജോസഫിൻ്റെയും ധന്യയുടെയും സാക്ഷ്യമാണ്. കുട്ടിക്ക് 4 വയസ്സേ ഉള്ളൂ. പക്ഷെ കുട്ടിക്ക് വന്നിരിക്കുന്ന രക്താർബുദം എന്ന് പറയുന്നത് പ്രായമാർക്ക് വരുന്ന രക്താർബുദമാണ്. സ്വാഭാവികമായും റിക്കവറി റേറ്റ് 50% മാത്രമേ ഉള്ളൂ. വളരെ തുള്ളി കളിച്ച് നടന്ന കുഞ്ഞിനെ പൊതിഞ്ഞു കൊണ്ടുവരുമ്പോൾ കുഞ്ഞിൻ്റെ അമ്മ വല്ലാണ്ടാകും. ഡോക്ടർ 50% മാത്രമേ സാധ്യതയുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് അതൊന്നും മനസ്സിലാക്കാൻ ദൈവം അനുവദിച്ചില്ല എന്നാണ് അനിത പറയുന്നത്. അവർ ആദ്യമേ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും എൻജിനീയേഴ്സാണ്, അവർ എഡ്യൂക്കേറ്റഡ് ആണ്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കവനന്റ് എടുക്കുമ്പോൾ ആ കവനന്റ് വയസ്സിൽ വളരെ ബുദ്ധിപൂർവം ആണ് അവർ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒരു പക്ഷേ നമുക്ക് ബുദ്ധിപൂർവം വിശ്വാസം നിക്ഷേപിക്കേണ്ട ഇടമാണ്, വൈകാരികമായിട്ടല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. വേറെ ഏതെങ്കിലും ഒരു പ്രാർത്ഥന രൂപം ആകുമ്പോൾ അതിൽ കുറച്ച് വൈകാരിക അംശങ്ങളുണ്ട്. ഉടമ്പടിയിൽ ഒരു വൈകാരിക അംശവുമില്ല, എല്ലാം ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള അംശങ്ങൾ ആണ് ഉള്ളത്. ഒരു പക്ഷേ നമുക്കറിയാം, ഇന്ന് സഭ കടന്നു പോകുന്നത് പോസ്റ്റ് കോവിഡ് ഇറ ആണ്.
കോവിഡിന് ശേഷമുള്ള മനുഷ്യരാശിയുടെ സങ്കീർണമായ സങ്കടങ്ങളിൽ ദൈവത്തെ എന്തുമാത്രം മനുഷ്യന് ലഭ്യമാകും എന്നാണ് ഞാൻ എപ്പോഴും എൻ്റെ ധ്യാനത്തിലും എൻ്റെ സ്വകാര്യ പ്രാർത്ഥനയിലും കർത്താവിന് മുമ്പിൽ കണ്ണീരിട്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഒരിക്കലും നേരത്തെ കണ്ടുപരിചയമില്ലാത്ത പുതിയ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എഡ്യൂക്കേഷൻ ആയാലും ജോലി ആയാലും രോഗമായാലും എല്ലാം പുതിയ പുതിയ ജീവിത സാഹചര്യങ്ങളാണ്. മനുഷ്യരാശി ഇതിനു മുമ്പ് ഒരിക്കലും കാണാത്ത വഴികളിലൂടെയാണ് പോകുന്നത്. കാണാത്ത വഴികളിലൂടെ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രത്യാശ ദൈവം തന്നെയായിരിക്കും നമ്മളെ നടത്തുന്നത്. നീ അറിയാത്ത വഴികളിലൂടെ ഒരു പുതിയ വഴിയിലൂടെ ഞാൻ നിന്നെ നടത്തുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആധ്യാത്മികത ഒരു പുതിയ വഴിയിലൂടെ പോകുകയാണ്. ജോഷ 3:4. ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരും. ഈ കാലങ്ങളെല്ലാം വചനത്തിൻ്റെ സത്യാവസ്ഥകൾ ആഴമായി മനസ്സിലാക്കിയാണ് മനുഷ്യൻ അവൻ്റെ ജീവിതാനുഭവങ്ങളോട് പ്രതികരിക്കുന്നത്. കുറേ കാലം മുമ്പ് ഞാൻ എപ്പോഴും ടൈം ഷോർട്ടനിങ് എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ ഒരു അതിശയോക്തി തോന്നിയിരുന്നു. കാര്യം ടൈം ഷോർട്ടനിങ് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നതനുസരിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഉടമ്പടിയുടെ ഒരു ഇഫക്റ്റ് സമയ ചുരുക്കമാണെന്ന്. എനിക്കതെവിടെയാണ് ഡിറൈവ് ചെയ്ത് കിട്ടിയതെന്ന് വെച്ചാൽ സമയമായിട്ടില്ലെന്ന് ഈശോ പറയുമ്പോൾ മരിയൻ മീഡിയേഷനിലാണ് അമ്മ സമയച്ചുരുക്കം ഉണ്ടാക്കുന്നത്. അവൻ പറയുന്നത് പോലെ ചെയ്യാൻ പറയുമ്പോൾ ആകാത്ത സമയം ആക്കിയെടുക്കാനുള്ള കഴിയുമെന്നുള്ള വേദപുസ്തകത്തിൻ്റെ ശക്തമായ വെളിപാടിൽ നിന്നാണ് അത് ലഭിച്ചത്. പക്ഷെ എനിക്ക് മനസ്സിലാകുന്ന കാര്യം ഇതൊരു സത്യമാണ്. There is a phenomena of time shortening in covenant prayer. ഉടമ്പടി പ്രാർത്ഥനയിൽ സമയച്ചുരുക്കത്തിൻ്റെ ഒരു പ്രതിഭാസം ഉണ്ട്. നീ ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുന്ന ഒരു വിഷയത്തിൽ ദൈവാനുഭവം പ്രാപിക്കാൻ ടൈം ഷോർട്ടനിങ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വില്ലൻ ടൈമാണ്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് പരിശുദ്ധ അമ്മ 2004 പ്രത്യക്ഷപ്പെട്ടത്. കൃപാസനം ശുശ്രൂഷകളുടെ അടിസ്ഥാന പ്രമേയമാണ് സമയം. ധന്യയുടെയും അലക്സ് ജോസഫിൻ്റെയും മകളുടെ രക്താർബുദം മുതിർന്നവർക്കുണ്ടാകുന്ന രക്താർബുദമാണ്. കുഞ്ഞിന് ഇനി 50% റിക്കവറി റേറ്റ് ഉള്ളൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ കുഞ്ഞിന് ചെയ്യേണ്ടി വരുന്ന കീമോ 3000 mg-യുടേതാണ്. അതിൻ്റെ പാർശ്വഫലങ്ങൾ എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ കൊടുത്താൽ തന്നെ 3 കൊല്ലം എടുക്കും. കീമോ കൊടുത്തിട്ടാണ് പിന്നെ ബോൺ മാരോ ചെയ്യുന്നത്. അമ്മയുടെ മജ്ജ എടുത്തിട്ട് കുഞ്ഞിലേക്ക് കൊടുക്കുന്നു. ഇതെല്ലാം കുഞ്ഞ് സർവൈവ് ചെയ്യണം. അപ്പോൾ നമ്മളെല്ലാം കടന്നു പോകുന്നത് പ്രത്യേക ഒരു ലോകത്താണ്. പണ്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഇല്ലായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. ആൾക്കാർ മരിച്ചു പോകും, അത്രയേ ഉള്ളൂ. വൈദ്യശാസ്ത്രം ഇത്രയും വളർന്നതുകൊണ്ടാണ് റിക്കവറി റേറ്റ് കൂടാൻ കാരണം. പക്ഷേ വൈദ്യശാസ്ത്രത്തിൻ്റെ കയ്യിൽ തന്നെയും എല്ലാ കാര്യങ്ങളും ഇല്ല. അവരെല്ലാം യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ ചെയ്തു വരുമ്പോഴേക്കും ഡോക്ടർമാർ ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ ആണെന്ന് പറയും. ഇവർ ഈ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്യുമ്പോഴും ഉടമ്പടി കാശുരൂപം കുഞ്ഞിൻ്റെ നെറ്റിയിൽ വെച്ചുകൊണ്ട് ഉടമ്പടി തൈലം തേച്ചുകൊണ്ടിരിക്കുകയാണ്.
കീമോ കൊടുത്ത കുഞ്ഞിന് ഉടമ്പടി തൈലം തേച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് ഡോക്ടറെ ചേഞ്ച് ചെയ്യാൻ ഈശോ പറയും, ഹോസ്പിറ്റൽ ചേഞ്ച് ചെയ്യാൻ പറയും. അത് ഇവർ ഉടമ്പടി ഡയറക്റ്റ് ആയിട്ട് എടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് മാറ്റങ്ങൾ എല്ലാം വരുന്നത്. ഇവരുടെ അമ്മ എടുത്ത ഉടമ്പടിയിലാണ് നേർച്ച വസ്തുക്കൾ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നത്. പക്ഷെ കുഞ്ഞിൻ്റെ അവസ്ഥ ഇതായത് കാരണം അവർക്ക് എടുക്കാനും പറ്റില്ല, എടുക്കാതിരിക്കാനും പറ്റില്ല. എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം എന്ന് പറയും. സെക്കൻഡ് ഒപ്പീനിയൻ ബാംഗ്ലൂർ ആണ് ഉള്ളത്. അവിടെ തിരക്കിയപ്പോൾ ആ ഡോക്ടർ രാവിലെ 7 മണി മുതൽ രാത്രി 9 മണി വരെ എത്രയോ മാസങ്ങളുടെ ബുക്കിംഗ് കിടക്കുന്നതാണ്. പക്ഷെ ഇവർക്ക് പെട്ടെന്ന് ആ ഡോക്ടറെ കിട്ടി. നമ്മുടെ വിഷയങ്ങൾക്കെല്ലാം ടൈം ഷോർട്ടനിങ് സംഭവിക്കും. പുതിയ ഡോക്ടറെ തന്നു, പുതിയ ഹോസ്പിറ്റൽ തന്നു. പെട്ടെന്ന് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ബ്ലഡ് എല്ലാം മാച്ചായി. 2 ദിവസം കൊണ്ട് ബോൺമാരോ കഴിഞ്ഞു. മൂന്നാം ദിവസം വീട്ടിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. 3 മാസത്തെ റെസ്റ്റ്. 3 കൊല്ലം പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ് 4 മാസമായി മരിയൻ ഉടമ്പടി വഴി ചുരുക്കി കിട്ടിയത്. അതാണ് ടൈം ഷോർട്ടനിങ് എന്ന് പറയുന്നത്. പാതിരാപ്പള്ളിയിൽ ഈ ദിവസങ്ങളിൽ നടത്തിയ ധ്യാനത്തിൻ്റെ സമയത്ത് കർത്താവ് പറഞ്ഞത്, ഇത് പ്രൊവിഷനിൽ ഉള്ള കാര്യമാണ്, പുതിയ കാര്യമല്ല എന്നാണ്. ഇത് വാഗ്ദാനങ്ങളുടെ പ്രൊവിഷനിൽ ഉള്ളതാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഓർത്തുകൊണ്ട് ദൈവം സമയം ചുരുക്കി തരുമെന്ന്. കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന് ആ ദിവസങ്ങൾ ചുരുക്കി. മാർക്കോസ് 13:20. ആർക്കാണ് ടൈം ഷോർട്ടിങ് സംഭവിക്കുന്നത്? തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന് ആ ദിവസങ്ങൾ ചുരുക്കി. നമ്മൾ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സഹന സമയം ആണ് ചുരുങ്ങുന്നത്. ആ കുഞ്ഞ് റിക്കവർ ചെയ്ത് വരാൻ 3 കൊല്ലം വേണമെന്ന് പറഞ്ഞതാണ്. അത് വെറും 4 മാസം കൊണ്ട് റിക്കവർ ചെയ്യുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന് പറഞ്ഞത് ബൈബിളിലെ ഒരു പ്രധാന വിഭാവനയാണ്. യോഹന്നാൻ 15:16 നാം വായിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. അപ്പോൾ തിരഞ്ഞെടുപ്പുണ്ട്. നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുക്കുകയല്ല, ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുകയാണ്. വിശ്വാസം കൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത്. വിശ്വാസത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് അത് വ്യക്തികളിൽ വ്യത്യാസപ്പെട്ടിരിക്കും. അത് ആൾക്കാർ അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന കാലത്തോട് വിശ്വാസവിഹിതമായിട്ട് പ്രതികരിക്കുന്നതിനനുസരിച്ചുള്ള മെറിറ്റാണ്. ചിലർക്ക് വിശ്വാസം കൂടിക്കൊണ്ടേയിരിക്കും. ആർക്കും ദൈവത്തെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല. അതാണ് യോഹന്നാൻ 15:16, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇതെപ്പോഴും മനസ്സിലാക്കണം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ പറയണം, എന്നെ ദൈവം തിരഞ്ഞെടുത്താണ് വിശ്വാസം വഴി. ചിലപ്പോൾ വിശ്വാസം ഉള്ള കുടുംബത്തിൽ ജനിച്ച ആളല്ലായിരിക്കും നീ, പക്ഷെ നീ ദൈവത്തോട് കൂടെയായിരിക്കും. അത് ദൈവം തന്നെ തിരഞ്ഞെടുത്തതാണ്. മർക്കോസിന്റെ സുവിശേഷത്തിലും ദൈവത്തിന്റെ ഈ മനസ്സിലിരിപ്പ് നമുക്ക് വായിച്ചെടുക്കാം. ദൈവവചനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വാക്കാണ്. ദൈവത്തിന്റെ വാക്ക് എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിന്റെ മനസ്സിലിരിപ്പാണ്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ദൈവത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണ്?
അവിടുന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു എന്ന് മർക്കോസ് 3:13 പറയും. മർക്കോസ് 3:13. പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. ഇത് രണ്ടും ലിങ്കാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ദൈവമാണ് തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുപ്പിൻ്റെ കാരണം എന്താണ്? അവൻ നമ്മളെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട എന്തോ ഒരു ക്വാളിറ്റി ഉണ്ട്. നിങ്ങളുടെ ആത്മാവിന് ഉള്ള ഒരു ബ്യൂട്ടി സ്പോട്ട് ദൈവത്തിന് ഇഷ്ടപ്പെട്ടതുണ്ട്. അത് ഇഷ്ടപ്പെട്ടിട്ടാണ് ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മർക്കോസ് 3:13. അവൻ തനിക്ക് ഇഷ്ടപ്പെട്ടവരെ അടുക്കിലേക്ക് വിളിച്ചു. അപ്പോൾ അടുക്കിലേക്ക് വിളിച്ച എല്ലാവരും ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരാണ്. ദൈവത്തിന് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ മുമ്പിലുള്ള ബാധ്യത എന്ന് പറയുന്നത് എന്താണ്? വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കണം. 2 പത്രോസ് 1:10. ആകിയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കും. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല. ഇതെപ്പോഴും ഉറപ്പിക്കേണ്ടി വരും. ഒരിക്കൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് ഉറച്ചെന്ന് നിങ്ങൾ ധരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ആ വിളി ആടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ നമ്മുടെ വിഷയങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ലെന്നും വരും. വിഷയങ്ങൾ വിചാരിച്ചതുപോലെ നടക്കാതെ വരുമ്പോൾ വിളി ആട്ടത്തിലാകും. ആട്ടത്തിലാകുമ്പോൾ വിശ്വാസം കൊണ്ട് നമ്മൾ അതിനെ ഉറപ്പിച്ചുകൊണ്ടിരിക്കണം. ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യവും നടക്കാതെ വരും. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമുണ്ടല്ലോ, കൃപാസനത്തിന് വേണ്ടി ഒരു സ്ഥലം ഞാൻ എത്രയോ കാലം കർത്താവിനോട് ചോദിച്ചു. ചോദിച്ചൊരു കൊല്ലം കഴിഞ്ഞിട്ടും കർത്താവ് എനിക്ക് തന്നില്ലല്ലോ. 1997 അല്ലേ ഈ സ്ഥലം തന്നത്? ചോദിച്ച സ്ഥലം തന്നില്ല, വേറൊരു സ്ഥലം തന്നു. അതാണ് നിങ്ങൾ ഇപ്പോൾ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലം. കൃപാസനം ശരിക്കും പറഞ്ഞാൽ വേറൊരു സ്ഥലത്ത് വരേണ്ടതായിരുന്നു. അക്കാലങ്ങളിൽ അത് ഞാൻ ചോദിച്ചപ്പോൾ ദൈവം അത് എനിക്ക് തന്നില്ല. ഞാൻ ഒരു കൊല്ലം പ്രാർത്ഥിച്ചതല്ലേ, ദൈവം അതെനിക്ക് തരേണ്ടതല്ലേ? ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാനല്ലേ ഞാൻ സ്ഥലം ചോദിച്ചത്? എന്നിട്ടും എന്താണ് തരാഞ്ഞത് എന്ന് വേണമെങ്കിൽ എനിക്ക് ചോദിക്കാം. ഞാൻ അങ്ങനെ ചോദിക്കാതെ എൻ്റെ വിളി ഉറപ്പിച്ചു. കർത്താവ് ഇപ്പോൾ തന്നില്ലെങ്കിൽ എപ്പോഴെങ്കിലും തരും. തന്നില്ലെങ്കിൽ കർത്താവിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അതിനോട് ഞാൻ യോജിക്കുന്നു. ഇതാണ് നിലപാട്. മർക്കോസ് 3:13 കണ്ടത് അവിടുന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടവരെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചു. മർക്കോസ് 3:14 തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ നിയോഗിച്ചു. എപ്പോഴും ഈശോ അടുത്തേക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് എപ്പോഴും പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ അടുത്തിരിക്കാനാണ് വിളിക്കുന്നതെന്ന്. കർത്താവ് അടുത്തേക്ക് നമ്മളെ വിശ്വാസം കൊണ്ട് വിളിക്കുമ്പോൾ നമ്മളെ അടുത്ത് നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. വിശ്വാസ കൈമാറ്റത്തിന് മറ്റുള്ളവരുടെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ. ഉടമ്പടി ഇത്രയും കത്താൻ കാര്യം എന്താണ്? വിശ്വാസ കൈമാറ്റം ശക്തമായ രീതിയിൽ നടക്കുന്നതുകൊണ്ടാണ്. 4 വയസ്സുള്ള കുഞ്ഞിന് 3 കൊല്ലത്തെ സമയം എന്തുകൊണ്ടാണ് ടൈം ഷോർട്ടനിങ് ചെയ്തു കൊടുത്തത്? ആ കുഞ്ഞൊരു കീമോ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അത് കഴിഞ്ഞപ്പോൾ ആ 4 വയസ്സുകാരി പത്രം കൊണ്ട് നടന്ന് അവളുടെ ഫ്ലാറ്റിൽ എല്ലാവർക്കും കൊടുക്കുകയാണ്, ഈശോ അമ്മയുടെ പത്രമാണ് എന്നും പറഞ്ഞിട്ട്.
4 വയസ്സേ ഉള്ളൂ ആളിന്. ട്രീറ്റ്മെന്റിന് വന്നിരിക്കുന്ന ആ സ്ഥലത്തെ ഓരോ മുറികളിലും കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുകയാണ്, ഈശോ അമ്മയുടെ പത്രമാണെന്ന് പറഞ്ഞു. ദൈവത്തോട് ആ കുഞ്ഞ് കാണിച്ച സ്നേഹത്തിനാണ് ടൈം ഷോർട്ടനിങ് കൊടുക്കുന്നത്. 4 വയസ്സുള്ള കുഞ്ഞു പോലും കർത്താവിനെ ഇങ്ങനെ പ്രഘോഷിക്കുകയാണ്. എപ്പോഴും നമ്മൾ വിചാരിക്കേണ്ടത് ദൈവം നമ്മളെ വിളിക്കുന്നത് ദൈവത്തിന്റെ അടുത്ത് ഇരുന്ന് ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കാനല്ല, പറഞ്ഞയക്കാൻ വേണ്ടി കൂടിയാണ്. പറഞ്ഞയക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ആ ഒരു ബോധം നമുക്കുണ്ടാകണം. മേരി മഗ്ദലനോടും ഈശോ പറയുന്നത് ഇതാണ്, നീ പോയി എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ജീവിച്ചിരിക്കുമെന്ന് പറയാൻ. ബൈബിളിലെ ഏറ്റവും ശക്തമായ ഒരു സംഭവമാണിത്. യേശു അവളെ വിളിച്ചു, മറിയം. അവൾ തിരിഞ്ഞ് റബോനി എന്ന് ഹെബ്രായ ഭാഷയിൽ വിളിച്ചു, ഗുരു എന്നർത്ഥം. യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. യോഹന്നാൻ 20:16-17. മേരി മഗ്ദലനോട് പോലും ഈശോ പറയുന്നത്, നീ എൻ്റെ അടുത്ത് തന്നെ നിൽക്കാതെ വേഗം സ്ഥലം വിട്ടു പോകണം. നിന്നെ വിളിച്ചിരിക്കുന്നത് എന്തിനാണ്? സുവിശേഷം ആകാനും സുവിശേഷം ഏകാനും വേണ്ടിയാണ്. യേശുവിൻ്റെ രക്ഷാകര സംഭവം മറ്റുള്ളവരുടെ വീണ്ടെടുപ്പിന് വേണ്ടി കൈമാറാൻ വേണ്ടിയാണ്. നിങ്ങൾ എപ്പോഴും കരഞ്ഞു കൂവി എൻ്റെ കടമേ, എൻ്റെ രോഗമേ, എൻ്റെ ജീവിതമേ എന്ന് പറഞ്ഞിരിക്കരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം ശുശ്രൂഷ തുടങ്ങിയ കാലം മുതൽ ഉള്ളതാണ് 3-4 രോഗങ്ങൾ. അതായത് വൂണ്ടഡ് ഹീലർ എന്ന് പറയും. ബൈബിൾ അറിയാവുന്നവർക്കതറിയാം. നമ്മൾ മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ മുറിയണം. അവൻ്റെ മുറിവിലാണല്ലോ നമ്മൾ സൗഖ്യമുള്ളവരായത്. 1 പത്രോസിൽ 2:24. സ്വാഭാവികമായ രീതിയിൽ വേദന, കടം, രോഗം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു കൂവി നമ്മുടെ വിഷമതകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമാണ്. മറിയം കല്ലറക്കു വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. യോഹന്നാൻ 20:11. മറിയത്തിന്റെ ആദ്യത്തെ പൊസിഷൻ എന്താണ്? കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നിന്റെ രോഗമാകാം, കടമാകാം, ഭർത്താവിന്റെ മദ്യപാനമാകാം, അല്ലെങ്കിൽ മക്കളുടെ ദുർനടപ്പോ പ്രേമത്തിൽ കുടുങ്ങി ഇരിക്കുന്ന അവസ്ഥയോ ആകാം. ഇതും പറഞ്ഞുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ എപ്പോഴും നിൽക്കുകയാണ്. മേരി മഗ്ദലനും അങ്ങനെ നിന്ന കക്ഷിയാണ്. അതാണ് യോഹന്നാൻ 20:11 പറയുന്നത്. അവൾ കരഞ്ഞുകൊണ്ട് കർത്താവിന്റെ കല്ലറവാതിൽക്കൽ നിന്നു. കല്ലറവാതിൽക്കൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവളോടാണ് ഈശോ പറഞ്ഞത്, കരഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കല്ലേ, നീ വേഗം പോയി എൻ്റെ സഹോദരങ്ങളോട് എൻ്റെ ഉയർപ്പിനെ കുറിച്ച് പറയാൻ. അപ്പോൾ കടമാണ് ജപ്തിയാണെന്നും പറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞു കൂവി നിൽക്കരുത്, തിരിച്ചു പോകണം. ജപ്തിയാണെങ്കിലും എൻ്റെ കർത്താവ് ജപ്തി ചെയ്യാതെ വേറെ ആർക്കും ജപ്തി ചെയ്യാൻ പറ്റില്ല. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണം. കർത്താവ് ജപ്തി ചെയ്യാത്തിടത്തോളം കാലം എന്നെ ആർക്കും ജപ്തി ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ബോധത്തിൽ എൻ്റെ വിഷയം കർത്താവ് തീരുമാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ ലോകത്തിന് കൊടുക്കാൻ വേണ്ടി പോകണം. അതാണ് യോഹന്നാൻ 20:16 വചനം പഠിപ്പിക്കുന്നത്. പുനരുത്ഥാനത്തോട് ഐക്യദാർഢ്യപ്പെട്ടവരാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ട ആൾക്കാർ. കർത്താവിൻ്റെ പുനരുത്ഥാനത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരും അത് ലോകത്തിന് കൈമാറണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ടവർ. അവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ. അവർക്കാണ് ടൈം ഷോർട്ടനിങ് ചെയ്തു കൊടുക്കുന്നത്. ഡോക്ടർ VP Joseph അച്ഛൻ, കൃപാസനം.
വളരെ ശക്തമായ ഒരു ആശയമാണ് ജോസഫ് അച്ചൻ നമുക്കായി ഈ എഡിറ്റോറിയലിലൂടെ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തോട് വിശ്വസ്തനായിരിക്കുക, അതുപോലെ ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് സുവിശേഷ പ്രഘോഷണം വഴി അറിയിക്കുക. അങ്ങനെ നമ്മൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരായി തീർന്നു കഴിഞ്ഞാൽ അവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ. അവർക്കാണ് ദൈവം ടൈം ഷോർട്ടനിങ് ചെയ്തു കൊടുക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.